നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിവുമായിട്ടാണ് ഇന്ന് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഒരു ഓഡിറ്റ് നടത്തപ്പെടുകയാണ്. നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട അല്ലെങ്കിൽ താലൂക്ക് പരിധിയിൽപ്പെട്ട മുഴുവൻ ആളുകളെയും ഒരു ഓഡിറ്റ് വിധേയ വിധേയമാക്കി അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവരുണ്ടെങ്കിൽ അവ- അവരെ ഒഴിവാക്കുന്ന ഒരു ലിസ്റ്റുമായി സർക്കാർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല. എങ്ങനെയാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെടുക, അല്ലെങ്കിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെല്ലാം കുറിച്ച് നോക്കാം. അതിനുമുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ആ അറിയിപ്പുകൾ ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റിൽ പറയാറുണ്ട്. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്ത ഡേറ്റ് നോക്കാതെ ഇപ്പോൾ ഈ ആനുകൂല്യങ്ങളില്ല എന്നെല്ലാം പറഞ്ഞ് പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പെൻഷൻ വാങ്ങുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന പല ആളുകളും അനധികൃതമായാണ് പെൻഷൻ വാങ്ങുന്നതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ലിസ്റ്റിൽ നിന്നും പുറത്താകുന്നുണ്ട് പല ആളുകളും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വീട്ടിൽ എ സി ഉണ്ടെങ്കിൽ പെൻഷൻ ലഭിക്കുന്ന ഒരുപാട് ആളുകൾ പെൻഷനിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നാട്ടിലെ ചൂട് മുപ്പത്തെട്ടും നാൽപ്പതും ഡിഗ്രി വരെ ചൂട് വരുന്ന കാലത്ത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ എ സി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെൻഷനിൽ നിന്നും പുറത്താകും. അതുപോലെ തന്നെയാണ് നാല് ചക്ര വാഹനമുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ കാറുകളുണ്ടെങ്കിൽ നമുക്ക് പെൻഷൻ ലഭിക്കുകയില്ല, നമ്മൾ പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഒന്നിൽ കൂടുതൽ വീടുകളുണ്ടെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുടെ പേരിലുള്ള സ്ഥലത്ത് മക്കളോ മറ്റാരെങ്കിലും വീടെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും വീടും അവരുടെ പേരിലാണ് വരിക. അങ്ങനെ അവരുടെ പേരിൽ പേരിൽ രണ്ട് വീടുകളുണ്ടെങ്കിൽ അവനും പെൻഷൻ അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെയാണ് വീട്ടിൽ രണ്ടായിരം ഏക്കർ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. അങ്ങനെ ചെറിയ ചെറിയ കാര്യം കൊണ്ടും പെൻഷനിൽ നിന്ന് പുറത്തായ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, എല്ലാ വർഷവും നൽകേണ്ട മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത പല ആളുകളുമുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ഒരുപാട് ആളുകളുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ് തികയാത്ത അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുമ്പ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർ നൽകേണ്ട സത്യാമൂലം നൽകാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ അങ്ങനെ പല കാരണം കൊണ്ടും പെൻഷൻ ഒരുപാട് ആളുകൾ പുറത്തായിട്ടുണ്ട്.
ഇങ്ങനെ പുറത്തായി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും പെൻഷൻ ലഭിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്ത് കാരണം കൊണ്ടാണ് അവരെ പുറത്താക്കിയെന്ന് അന്വേഷണം നടത്തി അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് പുതിയ പെൻഷൻ അപേക്ഷ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ പരിപൂർണമായി ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പ്രിൻ്റ് ഔട്ട് ലഭിക്കുകയും ആ പ്രിൻ്റ് ഔട്ട് നമ്മൾ പഞ്ചായത്തിലെത്തിക്കുകയും ചെയ്യണം. ആ പ്രിൻ്റ് ഔട്ടിൽ നമ്മൾ കൊടുത്ത മുഴുവൻ കാര്യങ്ങളും, നമ്മുടെ Aadhaar card, school certificate, ration card, വരുമാന സർട്ടിഫിക്കറ്റ് മുതലായ എല്ലാ കാര്യങ്ങളും.